നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിട്ട് പരിഗണിക്കപ്പെടുന്നയാളാണല്ലോ Emiliano Martinez. പക്ഷേ ഇന്നലെ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ വമ്പൻ മിസ്റ്റേക്കാണ് ബെർണാഡോ സിൽവയുടെ ഗോളിന് വഴിവെച്ചത്. രണ്ട് കരങ്ങൾ കൊണ്ടും തടുക്കാൻ പോയ ബോൾ എങ്ങനെ വലയിലേക്ക് വീണു? എമിയുടെ നിലവാരമുള്ളൊരു ഗോളിക്ക് സാധാരണഗതിയിൽ സംഭവിക്കാത്ത ഒരു തെറ്റാണത്. പക്ഷേ Emiliano Martinez മികച്ച പ്രകടനം നടത്തുന്നു, ഒപ്പം ഇതുപോലെയുള്ള എററുകൾ വരുത്തുന്നത് തുടർക്കഥയാവുന്നു. അതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോൾ ആസ്റ്റൺ വില്ല ആരാധകരെ വലിയ രൂപത്തിൽ നിരാശയിലേക്ക് കൊണ്ടുപോകുന്നു. എക്സ് അക്കൗണ്ടിലൊക്കെ വലിയ രൂപത്തിൽ അദ്ദേഹത്തിനെതിരെ ക്രിറ്റിസിസങ്ങളും ഒക്കെ ആയിട്ട് ആളുകൾ രംഗത്തെത്തുകയാണ്. ഇതിനെക്കുറിച്ചൊരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Aston Villa goalkeeper Emi Martinez is facing intense backlash from fans after committing a critical error in the match against Manchester City. ആരാധക രോഷം അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞിരിക്കുന്നു. സപ്പോർട്ടേഴ്സ് വളരെയധികം ഫെഡപ്പാണ്. അത് റിക്കറിങ് ഇഷ്യൂ, വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നു. അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ബ്ലണ്ടറിനെ അവർ ബോസോ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻകൺസിസ്റ്റൻസിയാണ് ആരാധകരിൽ വലിയ നിരാശ ഉണ്ടാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ആംഗ്രി റിയാക്ഷൻ കൊണ്ടാകെ നിറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് ഇത് ക്ലെയിം ചെയ്യുന്ന, ഇതിനെക്കുറിച്ച് പറയുന്നത് വീക്ക്ലി ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് അർജന്റീൻ GKയിൽ നിന്ന് വരുന്നു എന്നാണ്. അപ്പം ഇത് സംഗതി ശരിയാണ്, അദ്ദേഹം മികച്ച രൂപത്തിൽ സേവുകളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ചില ക്രൂഷ്യൽ മൊമെൻറ്റുകളിൽ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളും അദ്ദേഹം വരുത്തുന്നു. ഇപ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ടിലൊക്കെ അദ്ദേഹം വേറെ ലെവലാണ്. പക്ഷേ ഗെയിം സിറ്റുവേഷനുകളിൽ പലപ്പോഴും അദ്ദേഹത്തിന് പിഴക്കുന്നു, അത് തുടർക്കഥയാവുന്നു എന്നുള്ളതാണ് ഇവിടെ ആരാധകരുടെ രോഷത്തിന് കാരണമായിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും പറയുന്നതല്ല, ദി അത്ലറ്റിക്കിൻ്റെ ആ ഒരു വിലയിരുത്തലിലേക്ക് പോകാം. The athletic football അവർ ഈ വിഷയത്തിൽ പറയുന്നത് നോക്കുക. There is a fine line between a good goalkeeper who makes the occasional error and the error prone on. Emiliano Martinez might still be on the right side of it, but he is developing a habit of producing mistakes at high profile moments. ഇതാണ് പറയുന്നത്. അതായത് നല്ല ഗോൾ കീപ്പർ ഒക്കേഷണലി എറർ വരുത്തുന്ന ഗോൾ കീപ്പർമാരും ഉണ്ടാകും, അല്ലെങ്കിൽ എറർ പ്രോൺ ആയിട്ടുള്ള ഗോൾ കീപ്പർമാരും ഉണ്ടാകും. Emi Martinez ഒരു പക്ഷേ ഒക്കേഷണലി എറർ വരുത്തുന്നത് ഗോൾ കീപ്പർ നല്ല ഗോൾ കീപ്പറാണ്, പക്ഷേ ഒക്കേഷണലി മിസ്റ്റേക്കുകൾ വരും എന്ന തരത്തിലാണ് നമ്മൾ കണക്കാക്കാവുന്നതെങ്കിലും ഇത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഹാബിറ്റായിട്ട് മാറുന്നു, ഹൈ പ്രൊഫൈൽ മൊമെന്റുകളിൽ മിസ്റ്റേക്സ് വരുത്തുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ അത് കൃത്യമായിട്ട് കാണുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ബോൾ ഡിസ്ട്രിബ്യൂഷനും വളരെ പത്തറ്റിക് ആയിരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ the athletic വിലയിരുത്തുന്നത്.
It had an unsettling effect on him and his distribution poor for the rest of the first half. It wasn't at all bad. Martinez started one impressive back to front move with a brave pass, which really had to be accurate to Youri Tielemans. എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളി അവർ വിശദീകരിക്കുകയാണ്. പക്ഷെ അതിലവർ എടുത്തു പറയുന്ന കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റുകളിൽ സംഭവിക്കുന്നു, അത് തുടർക്കഥയാവുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നമായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിനൊക്കെ താഴെയാണ് ആസ്റ്റൺ വില്ല Premier League ഇൽ നിൽക്കുന്നത്. ആളുകളുടെ ഒരു റിയാക്ഷൻ നോക്കുക. പലരും ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ എമി മാർട്ടിനസിനെതിരെ പോസ്റ്റ് ഇടുന്നു, കമൻറ്റുകൾ വരുന്നു. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റിയാക്ഷൻ വന്നത്, യഥാർത്ഥത്തിൽ Emiliano Martinez ആന്ദ്രേ ഒനാന തന്നെയാണ്, കുറച്ചുകൂടി PR ഉണ്ടെന്നേ ഉള്ളൂ എന്ന്. മറ്റൊരാളുടെ കമൻറ്റ് പറയുന്നത്, get him sold in summer, സമ്മറിൽ അയാളെ വിൽക്കൂ, അയാൾ ഇപ്പോഴും being living off the back of the World Cup win far too long, making far too many errors, cash in if we can get decent money for him. നല്ല പൈസ കിട്ടുകയാണെങ്കിൽ അയാൾ വിറ്റൊഴിവാക്കും. ഇപ്പോഴും പഴയ വേൾഡ് കപ്പും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്, ഒരുപാട് എറേഴ്സ് വരുത്തുന്നു. ഇത് ആസ്റ്റൺ വില്ല ആരാധകന്റെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷനാണ്. അതുപോലെ he's always been overrated and arrogant, he thinks he's best എന്ന് മറ്റൊരാളുടെ റിയാക്ഷൻ വരുന്നു. മറ്റൊരാളുടെ comment, never understood how anyone could ever say he's number one in the world. Of course he won the world Cup ഒക്കെ വിജയിച്ചിട്ടുണ്ടാവും. ഇയാളെ എങ്ങനെയാണ് world cup number 1 goal keeper എന്ന് വിളിക്കുക? Always far behind many others, മറ്റുള്ളവരെക്കാൾ ഒരുപാട് പലരെക്കാളും പുറകിലാണ് Emiliano Martinez എന്നുള്ള മറ്റൊരു റിയാക്ഷൻ വരുന്നത്. അങ്ങനെ നിരവധി റിയാക്ഷൻസ് ഇപ്പോൾ എമി മാർട്ടിനസിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.